നാലിഞ്ച് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയ ഫുൾ പവറിലാട്ടോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും മുകളിൽ വെള്ളം കണ്ടില്ലേ? ഔ എൻ്റെ അമ്മോ, വെള്ളം തെറിപ്പിച്ച്. ഇപ്പൊ ഒരു ആംബുലൻസ് ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നത് തൊട്ട മുമ്പായിട്ട് പോയിട്ട് അവരൊക്കെ നല്ല പവറിലാണ് പോകുന്നത്. ആതിരപ്പള്ളി ഒന്നും പോകണ്ടട്ടോ, ഇതിൻ്റെ ചോട്ടിൽ നിന്നാൽ മതി. ആ കുളിച്ചതിന് ശേഷം പിന്നെ വേറെ ഏതെങ്കിലും നല്ല വെള്ളത്തിലൊന്ന് ഇത്തിരി കുളിച്ചാൽ മതി. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലപ്പുറം ജില്ലയിലാട്ടുള്ളത്. പെരുമഴ കേട്ടോ, പെരുമഴ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴ. പിന്നെ ഞാനൊരു ഓവർപാസിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്താളിട്ടോ. കേട്ടകളി റോഡിൻ്റെ മുകളിലത്തെ വെള്ളം, വാഹനങ്ങളൊക്കെ പോകുമ്പോൾ എന്തായിരിക്കില്ല അവസ്ഥ. മൂന്ന് വരി മൊത്തം വെള്ളം നിറഞ്ഞിരിക്കട്ടോ. എത്ര വെള്ളമല്ല അറിയോ, നല്ല പെരുമഴ പെയ്തത്. ഈ ഇവിടെ ഒരു ബെൻഡായത് കൊണ്ടുണ്ടല്ലോ ഈ ഭാഗത്തുള്ള വെള്ളം കൂടി ഈ റോഡിൻ്റെ മുകളിലേക്കാട്ടോ പാസ് ചെയ്യുക. ഈ ഭാഗത്തെ വെള്ളം കൂടി ഇതാ ഈ റോഡിൻ്റെ മുകളിലേക്കാണ് കേട്ടോ. ഈ ഓൾസ് കാശ്മീരിയാറിൻ്റെ അവിടെ ഒക്കെ ഫുള്ള് ഓൾസ് ഉണ്ടാവും. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഫുള്ള് വെള്ളം ഇവിടേക്ക് വന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടൊരു കയറ്റാണ്, അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കയറ്റാണ്. ഇവിടെയാണ് ഫുള്ള് വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കുന്നത്. ഏകദേശം എത്ര വെള്ളം ഉണ്ടാകുന്നറിയോ? എൻ്റെ അഭിപ്രായത്തിൽ മുട്ടുകാലിൻ്റെ മേലോട്ട് വെള്ളം ഉണ്ടാവും കേട്ടോ അവിടെ. ആ വെള്ളമൊക്കെ കൂടി നാലിഞ്ചിൻ്റെ നാലിഞ്ചിൻ്റെ പൈപ്പ് അതിൻ്റെ ഉൾക്കൂടി കേട്ടോ വെള്ളമൊക്കെ ഫുള്ള് റോഡുമിലേക്ക് ഇങ്ങനെ സടപടേ തള്ളി പോണത് ആണല്ലേ. നല്ല പോക്ക്. വാഹനങ്ങൾ പോകുമ്പോൾ അതേപോലെ ഇപ്പൊ ടൂ വീലറൊക്കെ സൈഡിൽ കൂടിയാ പോകുന്നുണ്ടെങ്കിൽ ഓലെ തലയിലേക്ക് അമ്മാരി ഫോഴ്സിലാട്ടോ വെള്ളം കൂടി ചാടുന്നത്. ഇനിയിപ്പോ അവര് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് കഴി ലാസ്റ്റിലേക്ക് അവിടെ പൈപ്പ് ഇട്ട് ഇറക്കാനൊക്കെ സാധ്യത ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ വെള്ളം ചാടാൻ പാടില്ലല്ലോ റോഡുമ്മിലേക്ക് അല്ലേ? ഇങ്ങനെ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. വാ വാഹനങ്ങളൊക്കെ പോണ പെരും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥ ഇതാട്ടോ. റോഡിൻ്റെ മുകളിലൊക്കെ പ്രത്യേകിച്ച് ഇതാ പതിനാല് മീറ്ററോളം വീതി ഉണ്ടാവട്ടോ രണ്ട് വരി പാത, രണ്ട് രണ്ട് സൈഡിലായിട്ട്. അത്രയും വീതിയുള്ള ഭാഗത്തുള്ള വെള്ളം പെരുമഴ പെയ്യുമ്പോൾ ഒക്കെ കൂടി ഒരു ഇതാ കുറച്ച് നേരം കൊണ്ട് അരമണിക്കൂർ പെയ്ത വെള്ളമാട്ടത്. അവിടെ ഇനി ആ വെള്ളം ഈ റോഡിൻ്റെ മുകളിലത്തെ തീരുന്നത് വരെ അതങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു മഴ ഇനി നിന്നാലും ഒരു അരമണിക്കൂർ ആ വെള്ളം അങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കും. അത്രയും വെള്ളം അവിടെ സ്റ്റോറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇനിയും വലിയ ഹോൾസുകളാക്കേണ്ടി വരും അവിടെ, അല്ലാഞ്ഞാൽ പെട്ടെന്ന് തീരൂല. വലിയ ഒരു എട്ടിഞ്ചിൻ്റെ ഒരു മൂന്നാല് പൈപ്പാട് ഇട്ട് കൊടുത്തിട്ട് അടിയിൽ കൂടിയ എന്താ തന്നെ സർവീസ് റോഡിൻ്റെ മുകളിൽ അത് ഒലിച്ചിട്ട് ആ ഈ ഡ്രെയിനേജ് ഉണ്ടാകും. ഡ്രെയിനേജിൻ്റെ മുകളിലൊക്കെ ചെറിയ ചെറിയ ഹോൾസുകളാണ്. ആ ഹോൾസിലേക്ക് ഇറങ്ങണം. അതൊക്കെ ടൈം പിടിക്കുന്ന പരിപാടിയാണ്. ഞാൻ ഈ വെള്ളത്തിലേക്കൊന്ന് നോക്കട്ടെ, ഇറങ്ങി നോക്കട്ടെ എന്താണ് അവസ്ഥ. അതാ അവിടുന്ന് ഓലെ വാഹനങ്ങൾ വരുന്നുണ്ട്. ഓലെ കമ്പനീൻ്റെ ഒരു വാഹനം പോയാൽ ഇതാണിപ്പോൾ വെള്ളം ഓളം തള്ളണല്ലോ. റോഡിൻ്റെ സൈഡിലാ ഇവിടൊക്കെ മുട്ടി നിൽക്കുകയാണ്. ഒന്നര അടി കൂടുതൽ സ്ലോപ്പ് ഉണ്ടാവും. ഇവിടെ തന്നെ ഇപ്പോൾ ഒരു എട്ടിഞ്ച് വെള്ളം ഈ സൈഡിലുണ്ട്. അതുകൂടാതെ അത്രയും അതാ ക്രാഷ് ബാരിയറിൻ്റെ മോൾ ഭാഗമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എത്ര വെള്ളം നിൽക്കുന്നുണ്ട്, രണ്ടടിയോളം വെള്ളം നിൽക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നില്ല. വാഹനങ്ങൾ പോകാൻ തുടങ്ങി അവിടെ ചൊറാണ്, റിസ്ക്കാ. ഈ ഭാഗം വെള്ളമില്ല, ഈ ഭാഗം വെള്ളം ഫുള്ള് ഇങ്ങോട്ട് ഒലിച്ചിറങ്ങിപ്പോയി, ഒരു വിഷയമില്ല. ഈ സ്ലോപ്പുള്ള ഭാഗത്തേക്കാട്ടോ പ്രശ്നം. ഇങ്ങനെ ബെൻഡ് വരുന്നിടത്താണ് ഏറ്റവും കൂടുതൽ വെള്ളം ഇങ്ങനെ ഉണ്ടാവുക. അല്ലാഞ്ഞാൽ ഇത്ര ഷോറായി നിൽക്കൂല. വെറുതെ എന്നാ വീഡിയോ എടുക്കാവുന്ന.
ആ അവിടെ ശരിയാ.
വെള്ളത്തിലേക്ക് ഇറങ്ങണ്ടോ?
ഏ
വെള്ളത്തിലേക്ക് ഇറങ്ങണ്ടോ?
ഇല്ലല്ലോ, ഇവിടെ വെള്ളമാണല്ലോ.
ഓ, വെള്ളം റോഡിൻ്റെ വെള്ളമല്ലേ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ എന്തായാലും നമ്മളെ മേലിൽ വെള്ളമൊക്കെ തെറിക്കും. അപ്പോൾ ഇനി ചവിട്ടി വിചാരിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല.
എത്ര വെള്ളമോ
ഇതൊക്കെ ഇനി ആ ആ ഹോൾസിലൂടെ ഒഴിവായിട്ട് അങ്ങനെ തീരണം. അതുവരെ അതിങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും. ആഹാ, ഇത്രയും ഭാഗത്ത് അവിടെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ തന്നെ മുട്ടുകാലിലേറ്റം വെള്ളമായിട്ടാവും.
കാലിന് മേലെ ഉണ്ട് വെള്ളം.
ആ അവിടെയൊക്കെ അതാ ആ ലൈറ്റിൻ്റെ അങ്ങോട്ടേക്ക് അതിലും കൂടുതൽ വെള്ളം ഉണ്ടാവും.
ആളെ വെള്ളം ഉണ്ടല്ലോ ഇവിടെ.
വെള്ളം ഇപ്പൊ നല്ല തിരക്കുള്ള വാഹനങ്ങൾ പോകുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ബൈക്കുകാരെ തലയിലേക്കൊക്കെ ആയിരിക്കും വെള്ളം വന്ന് വീഴുക. ഇതിന്റെ കാഴ്ച ഇതാട്ടോ, അടിയിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. എടാ നാലഞ്ച് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയ ഫുൾ പവറിലാട്ടോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും മുകളിൽ വെള്ളം കണ്ടില്ലേ? ഔ എൻ്റെ അമ്മോ, വെള്ളം തെറിപ്പിച്ച്.
ഇപ്പൊ ഒരു ആംബുലൻസ് ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നത് തൊട്ട മുമ്പായിട്ട് പോയിട്ട് അവരൊക്കെ നല്ല പവറിലാണ് പോകുന്നത്, സ്പീഡിൽ. അവർക്ക് സ്ലോ ആക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ മേലെയൊക്കെ വെള്ളം തെറിപ്പിച്ചു. എന്തായാലും വേണ്ടിയില്ല. ഈ ഡ്രെയിനേജിൽ ഇതാ ഇത്രയും വെള്ളം ഇങ്ങനെ കൊണ്ട് ഇറങ്ങി പോകണോ. കണ്ടാ ഇവിടുത്തെ ഹോൾസുകളൊക്കെ ബ്ലോക്കാന്ന് തോന്നുന്നു. കണ്ടാ അതിലേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ടോ? ഏയ് വല്ലാത്ത ജാതി. അപ്പൊ അങ്ങനെയുള്ള ആ ചെറിയ ഹോൾസ് കൂടി അങ്ങനെ ഇറങ്ങിയിട്ട് ഡ്രെയിനേജിലേക്ക് ഇറങ്ങണം. ആ സിസ്റ്റാട്ടോ നമ്മുടെ സർവീസ് റോഡിലുള്ള ഡ്രെയിനേജിൽ വെച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും വെള്ളം ഇറങ്ങാൻ ഇപ്പം ബ്ലോക്ക് ആയതുകൊണ്ടായിരിക്കും. ഇപ്പൊ അല്ലാതെ ആ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറങ്ങി പോവാട്ടോ പുറത്തേക്ക്. മൂപ്പര് അങ്ങോട്ട് അങ്ങനെ പോവാട്ടോ. ആ അപ്പൊ ഏകദേശം മുട്ടുകാലിന്റെ വെള്ളമായിക്കിനി. ആ രണ്ട് പൈപ്പ് നല്ല ഫോഴ്സിലാട്ടോ ചാടുന്നത്. ആതിരപ്പള്ളി ഒന്നും പോണ്ടട്ടോ, ഇതിന്റെ ചോട്ടിൽ നിന്നാ മതി. ആ കുളിച്ചതിന് ശേഷം പിന്നെ വേറെ ഏതെങ്കിലും നല്ല വെള്ളത്തിലൊന്ന് ഇത്തിരി കുളിച്ചാൽ മതി. ഇപ്പം പോകുന്ന വെള്ളം നല്ല പാറപ്പൊടീൻ്റെ ഒക്കെ വെള്ളമായിരിക്കും. അപ്പൊ നല്ല ചോ നല്ല ചൊറിച്ചിലുണ്ടാവും. മൂപ്പരൊക്കെ പേടിച്ചിട്ടാ പോണേ. അതിലെ ആ സൈഡ് കൂടിയാണ് അവരെ കമ്പനി വാഹനം പോകുന്നത്, കെ എൻ ആർ സി എല്ലിന്റെ. ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ കണ്ടിരുന്നു കേട്ടോ, വലിയ വലിയ വാഹനങ്ങളൊക്കെ പെരുമായത്തേ. അപ്പൊ സാധാരണ ഇപ്പൊ എല്ലാ റോട്ടിലും ഉണ്ടാവും അത്. വെള്ളം അങ്ങോട്ട് കുത്തിയൊലിച്ചിട്ട് വാഹനങ്ങളൊക്കെ സൈഡാക്കി നിർത്തിക്കുകയാണ്. ഈ ആറുവരിൻ്റെ മുകളിലേക്ക് കയറ്റി ലോങ് പോണ ബസ്സുകളൊക്കെ ബസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വെറുതെ റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ടേ. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ മുകളിലൊക്കെ വെള്ളം അടിക്കുമ്പോൾ കാണാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടൊക്കെ ഒരുപാട് യാത്രക്കാരൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ട് അവർ സൈഡാക്കി വെച്ച ഞാൻ കണ്ടിരുന്നു അവിടെ. ആ നല്ല മഴ കേട്ടോ പെയ്തത്. അപ്പോൾ ഞാൻ ഈ മലപ്പുറം ഈ ഭാഗത്തേക്കൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ എന്തൊക്കെയാണ് വർക്കിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മഴത്ത് ഞാനും കുടുങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു വീഡിയോ മഴ പെയ്യുന്ന ഒരു വീഡിയോ തയ്യാറാക്കാമെന്ന് കരുതി. ഈ സ്ഥലത്തിൻ്റെ അങ്ങോട്ടുള്ള പേരെന്താണ്? ആ അവിടെ അതാ അങ്ങ് ദൂരെ, അങ്ങ് ദൂരല്ല, കാക്കഞ്ചേരി. ആ അത് കഴിഞ്ഞിട്ട് ആ കുറച്ചും കൂടി കോഴിക്കോട് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഉള്ള ഏരിയ കേട്ടോ. പേര് കാണുന്നില്ലല്ലോ.
ഓരോരോ ചെറിയ ഏരിയയിലേക്ക് ഓരോരോ പേരുണ്ടാവില്ല. നമ്മളിങ്ങനെ സ്ഥിരം ഈ ഭാഗത്തേക്ക് വരാത്ത ആളായതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പേ കാക്കഞ്ചേരി കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ് അതന്നെ. ഇവിടെ ക്രാഷ് ബരിയറിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ചെയ്യാണ്ട്. എന്തായാലും നല്ല അടിപൊളി വെള്ളത്തിൻ്റെ കാഴ്ച, സൂപ്പർ. നല്ല ഹരണ്ട് കാണാൻ. ഞാൻ വെള്ളം ഇങ്ങനെ വറ്റി തീരണം, അതുവരെ ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും. പെരുമഴ പെയ്യുമ്പോൾ വീഡിയോ എടുക്കണം, പക്ഷേ ക്ലാരിറ്റി തീരെ ഉണ്ടാവില്ല. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മളെ മലപ്പുറം ജില്ലയിലെ മഴവെള്ളത്തിൻ്റെ കാഴ്ച കേട്ടോ. അവിടെ കുറേ വെള്ളം വലിഞ്ഞു പോയി. ഇതാ ഇതുവരെ ഉണ്ടായിരുന്നു, അങ്ങനെ വലിഞ്ഞ് തീർന്നു. അത് അങ്ങോട്ട് തീർന്നാൽ തന്നെ വാഹനങ്ങൾക്ക് പോകാനൊരു സുഖമായിട്ട് പോകാൻ, യാത്ര ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് അമ്പതിനായിരത്തോളം സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പതിനായിരത്തിന് ഇനി ഒരു ഒരു പത്ത് തൊള്ളായിരം സബ്സ്ക്രൈബർ കൂടി വേണം. അതും കൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.